Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ ബിഗ് ബോസിലേക്ക് അടുത്ത രണ്ട് കണ്ടസ്റ്റന്റുകൾ കൂടി റീ എൻട്രി ചെയ്തിരിക്കുകയാണ്. റെന ഫാത്തിമയും അഭിലാഷുമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിരിക്കുന്നത്. അഭിലാഷിനെയും ഒനിലിനെയും ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് നെവീനായിരുന്നു. എന്തായാലും ഇപ്പോൾ നെവീനും അഭിലാഷും ശാരികയും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പുറത്തെ ഓരോ വിശേഷങ്ങൾ പറയുന്നു. അഭിലാഷ് പറയുന്നുണ്ട് അഭിലാഷിന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, നാളെയാണ് സ്കാനിങ്, ആ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അഭിലാഷ് പറയുന്നത് രേണു സുധീനെ കുറിച്ചാണ്. രേണു ചേച്ചി ഉണ്ടല്ലോ, പാവമാണ് കേട്ടോ, എന്നെ ഡെയിലി വിളിക്കും, നല്ല സ്നേഹമുള്ള വ്യക്തിയാണ് എന്നൊക്കെ അഭിലാഷ് പറയുന്നു. അപ്പോൾ നെവീനും പറയുന്നുണ്ട്, അയ്യോ അത് സത്യമാണ്, രേണു ചേച്ചിയുടെ സ്നേഹം പ്യുവർ ലവ് ആണ്, ഒന്നും വേണമെന്ന് കരുതിയല്ല ആ ചേച്ചി സ്നേഹിക്കുന്നത്, എന്നോട് നല്ല സ്നേഹമായിരുന്നു. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഇപ്പോൾ കാണാൻ സുന്ദരിയായി, മുടിയൊക്കെ കളർ ചെയ്ത് നോക്കിക്കോ, നല്ല ലുക്കിലായിരിക്കും വരുന്നതെന്ന്. അപ്പോഴാണ് അഭിലാഷ് പറയുന്നത്, എടാ ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ വഴക്കില്ലേ ആ തലവേദനയുടെ കാര്യം, അന്ന് ഞാനാണല്ലോ ആ വഴക്കിൽ ഏറ്റവും കൂടുതൽ രേണു ചേച്ചിക്കെതിരെ സംസാരിച്ചത്. ആ ഒറ്റ വഴക്കോടുകൂടി ഞാൻ കാരണം പുറത്തുള്ള പുള്ളിക്കാരുടെ നെഗറ്റീവെല്ലാം പോസിറ്റീവായി മാറി, എനിക്ക് ഫുൾ നെഗറ്റീവുമായി. ഇപ്പോൾ പുറത്ത് പുള്ളിക്കാരിക്ക് നല്ല പോസിറ്റീവാണ് കേട്ടോ, നല്ല കട്ട സപ്പോർട്ടുണ്ട് എന്നൊക്കെ അഭിലാഷ് പറയുന്നു. നല്ല കാര്യം, രേണു ചേച്ചിക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട് എന്ന് നെവീനും പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.